ഒരു പ്ലേറ്റ് എന്ന് പറയുന്നത് അമ്പത് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത് വട്ടലിക്കകത്ത് വെച്ചാണ് ഞങ്ങൾ കൊടുക്കുന്നത് ഈ കാറ്റിൽ രണ്ട് പീസ് ഏത്തപ്പഴം രണ്ട് പീസ് ചേമ്പ് രണ്ട് ചേന രണ്ട് മധുരക്കിഴങ്ങ് രണ്ട് ചീനി രണ്ട് പിന്നെ നമ്മൾ ഈ ഒരു ഐറ്റം ഐറ്റം കഴിക്കുന്നത് ഫുൾ ടൈം ഫാസ്റ്റ് ഫുഡും ട്രൈ ആവശ്യക്കാർക്ക് മാത്രം ചോദിച്ചു വരുന്നവർക്ക് മാത്രം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നവർക്ക് മാത്രം നമ്മൾ ഇത് കൊടുക്കും പ്രിയമുള്ള സുഹൃത്തുക്കളെ ദിവസത്തിൽ ആവിയിൽ പുഴുക്ക് കിട്ടുന്ന ഒരു സ്പോട്ട് അതാണ് ആ കാണുന്നത് ഇവിടെ എന്തൊക്കെ ഉണ്ട് ഇവിടെ പുഴുക്കുണ്ട് തെരളി ഓട്ടട കൊഴക്കട്ട എന്തൊക്കെ എലയട ഓട്ടടക്കട്ടു ചീനി മധുരക്കിഴങ്ങ് പിന്നെ ചേന ചേമ്പ് ഏത്തപ്പഴം കാച്ചിൽ ഇവിടെ തുടങ്ങിയിട്ട് ഈ പുഴുക്ക ഐറ്റങ്ങൾ തുടങ്ങിയിട്ട് മൂന്ന് നാല് മാസമായി അല്ലാതെ തടയായിട്ട് തുടങ്ങിയത് ഒരു ഏഴ് എട്ട് മാസമായി കൂട്ടുള്ളത് ഇതിനകത്ത് രണ്ട് രണ്ട് കൂട്ടം ചമ്മന്തിയാണ് മുളക് ചമ്മന്തി വറ്റൽ മുളക് ചുട്ടരച്ച ചമ്മന്തി പിന്നെ പിന്നെ നമ്മളെ കാന്താരി കാന്താരി മുളക്തി ആ അങ്ങനെ ഒരു പ്ലേറ്റ് അങ്ങനെ അല്ലേ ഒരു പ്ലേറ്റিনে 50 രൂപ 12 പീസ് എല്ലാം 2 വീരണ്ട് പീസ് ആയിട്ട് കൊടുക്ക് ആറ് ഐറ്റങ്ങൾ 2 വീരണ്ട് പീസ് ആയിട്ട് ചുക്കപ്പത്ര ചുക്കപ്പി 15 രൂപ അപ്പോൾ നമുക്ക് എത്ര മണിയുള്ള തുടങ്ങണേ 9:30 മുതൽ തുടങ്ങും പക്ഷെ പുഴുക്ക ഐറ്റങ്ങൾ തുടങ്ങുന്നത് 1 മണി മുതൽ വേറെന്താ ഉള്ള നമുക്ക് വേറെ നമുക്ക് തെരളിയുണ്ട് തെരളി രാവിലെ ഒമ്പതരയാകുമ്പോഴത്തേക്കും ഉണ്ടാവും തെരളി എലയടുന്നുണ്ട് ഇതിനകത്ത് ശർക്കരയും പഴം പിന്നെ ചക്ക ഉള്ള സമയത്താണെങ്കിൽ ചക്കേഷൻ കൊല്ലം ജില്ല ഏനാത്ത് പാലത്തിന്റെ തൊട്ടടുത്താണ് പച്ചക്കറികളും നാടൻ പച്ചക്കറികളും പിന്നെ തൈകൾ ചെടികൾ പിന്നെ അതേപോലെ ഈ ഐറ്റങ്ങളെല്ലാം പുഴുക്കൈറ്റങ്ങളും വൈകിട്ട് രാത്രി പന്ത്രണ്ട് വരെ ഉണ്ട് ഇത് നമ്മൾ ഇത് ആവശ്യക്കാർക്ക് മാത്രം ചോദിച്ച് വരുന്നവർക്ക് മാത്രം പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നവർക്ക് മാത്രം നമ്മൾ ഇത് കൊടുക്കും മാവ് കുഴച്ച് വെക്കും കുഴച്ച് വെച്ചിട്ട് ചോദിക്കുന്നവർക്ക് നമ്മൾ ഇതേപോലെ ആ സമയത്ത് ടയ്ക്ക് പതിനഞ്ച് രൂപ ഇതിനകത്ത് നമ്മൾ മധുരമൊക്കെ ഫില്ല് ചെയ്തുകൊണ്ട് ഇതിന്റെ കൂടെ വേറെ ഒന്നും വേണ്ട ചുക്ക് കാപ്പി ഓടിക്കാൻ തന്നെ ഒത്തിരി പേര് വരുന്നുണ്ട് ഇത് നമുക്ക് ഇലയട ഇലയട ഇലയപ്പം എന്നും പറയും ചില ഇതിന് നമ്മൾ കൂട്ടാ ഇതിന് ഇനി നമുക്ക് തേങ്ങ ചേർക്കാനുണ്ട് ഒത്തിരി ഐറ്റം

ഇത് എത്ര ഇത് നമുക്ക് പിന്നെ ഇപ്പൊ പുഴുക്കുള്ളതുകൊണ്ട് ഇത് മൂന്ന് മണിയൊക്കെ ആവും ഇത് കിട്ടാൻ വൈകിട്ട് കാപ്പി കുടിക്കാനാ എല്ലാവരും വരുന്നത് െന്ന് പറയുന്നത് അമ്പത് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത് വട്ടളിക്കകത്ത് വെച്ചാണ് ഞങ്ങൾ കൊടുക്കുന്നത് ഈ കാച്ചിൽ രണ്ട് പീസ് ഏത്തപ്പഴം രണ്ട് പീസ് ചേമ്പ് രണ്ട് ചേന രണ്ട് മധുരക്കിഴങ്ങ് രണ്ട് ചീനി രണ്ട് പിന്നെ മുളക് ചമ്മന്തി അതുപോലെ കാന്താരി ചമ്മന്തി ഇത്രയാണ് ഞങ്ങൾ കൊടുക്കുന്നത് പിന്നെ ചുക്ക് കാപ്പി ഇതിനോട് ചേർന്ന് രൂപ ഉണ്ട് ആണ് ആറ് കപ്പയുണ്ട് ചേനയുണ്ട് മുതലേ കഴുകുണ്ട് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് പറയുന്നത് നമ്മൾ ഈ പഴമ്പിലുണ്ട് പഴമ്പതിൽ ചമ്മന്തി ടേസ്റ്റ് ഏറ്റവും ഏതൊക്കെ എല്ലാരും കേട്ടോ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഐറ്റം കഴിക്കുന്നത് ഫുൾ ടൈം ഫാസ്റ്റ് ഫുഡും ഇങ്ങനത്തെ ഐറ്റം ആദ്യമായിട്ട് ഇത് ട്രൈ ചെയ്തപ്പം നല്ലതായിട്ട് തോന്നുന്നു എല്ലാവരും വന്ന് കഴിക്കണം ഇവിടെ അടൂരമുള്ള ഇവിടെയാണ് അടൂരയുടെ സ്ഥലം കഴിച്ചാൽ ഏനാട്ട് എല്ലാവരും വന്ന് വന്ന് ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ആയിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി നല്ല സാധനമാണ് ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് ഇരിക്കും കാച്ചിൽ ചേന ചേമ്പ് പഴം എല്ലാ ഐറ്റം ഉണ്ട് എല്ലാ ഹെൽത്തായിട്ടുള്ള കാര്യമാണ് ട്രൈ ഞാൻ ട്രോറിൻ്റെ കാരണമാണ് അവിടെ ഫെസ്റ്റിൽ വർക്ക് ചെയ്യണം അങ്ങനെ ഇവിടെ വന്ന് ഒന്ന് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയാ സുഹൃത്തുക്കളെ ഇതാണ് അമ്പ് വരയുടെ പുഴുക്ക് ഇതിനകത്ത് എത്ര കൂട്ടം അറിയാമോ അതുപോലെ തന്നെ ചുക്ക് കാപ്പി ഈ ഇത് കിട്ടുന്ന സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ഏനാത്ത് പാലത്തിലൂടെ ചേർന്നുള്ള ജംഗ്ഷനിലാണ് അതായത് ധരണി ഫാമിലാണ് ഈ ഒരു ഫ്രഷ് പുഴുക്ക് കിട്ടുന്നത് അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് ഈ ഇത് മധുരക്കിഴങ്ങാണ് മധുരക്കിഴങ്ങിൻ്റെ കൂടെ തന്നെ മുളകും മന്തി ഉണ്ട് പിന്നെ ഈ പച്ചമുളക മന്തിയുണ്ട് അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ടെസ്റ്റ് നോക്കാം ഏറ്റവും കൂടുതൽ ഇതൊക്കെയാണ് കഴിയേണ്ടത് അപ്പോൾ എന്തായാലും നമുക്കിതുള്ള മറ്റൊരു വ്യത്യസ്തമായ വീഡിയോമായി വേണമെന്ന് കാണാം ഇതുവരെയും ബൈ